Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കവിതയുടെ കാർണിവലിന് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഒരുങ്ങി. ആറു വേദികളിലായുള്ള പരിപാടികളിൽ ഇരുന്നൂറ്റി അൻപതിലേറെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. കവിതയുടെ കാർണിവലിന് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഒരുങ്ങി. കേരളത്തിൽ എവിടെയും ഇടം പിടിക്കാതെ പോകുന്ന സാംസ്കാരിക ധാരകളുടെ വീണ്ടെടുപ്പ് ലക്ഷ്യമാക്കി അകം ഏകം അനേകം എന്ന പ്രമേയത്തെ കേന്ദ്രീകരിച്ചാണ് വെള്ളിയാഴ്ച കാർണിവൽ തുടങ്ങുന്നത്. മീറ്റ് the poet, സംവാദങ്ങൾ, ആർട്ട് ഗാലറി, സംഗീതാവിഷ്കാരങ്ങൾ, പുസ്തകോത്സവം തുടങ്ങിയ പരിപാടികൾ കാർണിവലിന്റെ എട്ടാം പതിപ്പിന്റെ ഭാഗമായി ഉണ്ടാകും. പരിമിത ജീവിതങ്ങൾ, ദളിത് ജനത, ലൈംഗിക സമൂഹങ്ങൾ, ഗോത്രവിഭാഗങ്ങൾ, തീരദേശ ജനത തുടങ്ങിയവരുടെ സൗന്ദര്യശാസ്ത്രവും കലാരൂപങ്ങളും സാഹിത്യ പാരമ്പര്യങ്ങളും കൂടി ഉൾക്കൊള്ളുന്ന പൊതുകേരളീയത രൂപപ്പെടുത്തുക എന്ന ആശയമാണ് കാർണിവൽ മുന്നോട്ട് വയ്ക്കുന്നത്. ജനുവരി പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് പൊറാട്ടുനാടക കലാകാരൻ മണ്ണൂർ ചന്ദ്രൻ കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. കവി സച്ചിദാനന്ദനെ ചടങ്ങിൽ ആദരിക്കും. തെക്കേ പെരുമണ്ണൂരിലെ കർഷക തൊഴിലാളികളായ വത്സലയും കാർത്തിയാനിയും ചേർന്ന് നോക്കുകുത്തിയുണ്ടാക്കി ആർട്ട് ഗാലറിയും ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര സെമിനാറുകളുടെ ഉദ്ഘാടനം രാഷ്ട്രീയ തത്വചിന്തകൻ ഗോപാൽ ഗുരു നിർവഹിക്കും.
കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ ഉത്സവങ്ങളിലൊന്നാണ് കവിതയുടെ കാർണിവൽ. കവിതയുടെ കാർണിവലിൻ്റെ എട്ടാമത്തെ എഡീഷനാണ് ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ pattambi കോളേജിൽ അരങ്ങേറുന്നത്. അകം ഏകം അനേകം എന്നതാണ് ഇത്തവണത്തെ കാർണിവലിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം. കേരളത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളിലായി മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചെറു സമൂഹങ്ങൾ, പ്രത്യേകിച്ച് വ്യത്യസ്ത ലിംഗ വിഭാഗങ്ങൾ, തീരദേശവാസികൾ, ഗോത്രവാസികൾ, സ്ത്രീകൾ തുടങ്ങിയ ജനതയുടെ സാമൂഹ്യമായിട്ടുള്ള മുന്നേറ്റങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ കാർണിവൽ നടത്തുന്നത്.
തമിഴ്, മലയാളം ഭാഷകളിലെ പുതുതലമുറയിലെ കവികളെ പങ്കെടുപ്പിച്ച് അയൽമൊഴികൾ എന്ന കവിതാ വിവർത്തന ശില്പശാലയുണ്ടാകും. പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് സ്ത്രീപക്ഷ പ്രസ്ഥാനമായ മാനുഷിയുടെ അനുഭവത്തെക്കുറിച്ച് എഴുത്തുകാരി സാറ ജോസഫ് സംസാരിക്കും. പത്തൊൻപതിന് രാവിലെ പതിനൊന്നിന് വസന്തങ്ങളുടെ ഇടിമുഴക്കം എന്ന പേരിൽ കെ അജിതയുമായി സംഭാഷണമുണ്ടാകും. കലാപരിപാടികളായി ലക്ഷദ്വീപിൽ നിന്നുള്ള ഫാട്ടും ബിഷിളായും എന്ന സംഗീത പരിപാടി പതിനേഴിനും സാമുദ്രകം ശാകുന്തളം പൊറാട്ട് പതിനെട്ടിന് രാത്രി എട്ടിനും അരങ്ങേറും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ കോളേജിലെ മലയാളം വിഭാഗമാണ് മൂന്ന് ദിവസത്തെ കാവ്യോത്സവത്തിന് നേതൃത്വം നൽകുന്നത്.